8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
തേഞ്ഞിപ്പലം പോക്‌സോ കേസിൽ ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥൻ സി ഐ അലവിക്ക് മനുഷ്യാവകാശ കമ്മീഷന്റെ താക്കീത്. അടുത്ത മാസം 18-ന് ചേരുന്ന സിറ്റിംഗിൽ നിർബന്ധമായും ഹാജരാകണമെന്നും ഇല്ലെങ്കിൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ അംഗം ബൈജുനാഥ് പറഞ്ഞു. സംഭവത്തിൽ ഇരയുടെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട സാമൂഹ്യ പ്രവർത്തകൻ നൌഷാദ് തെക്കയിൽ നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ ഇടപെടൽ. 2019-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കുട്ടിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരാണ് പീഡിപ്പിച്ചത്. പീഡനവിവരം പെൺകുട്ടി പ്രതിശ്രുത വരനോട് പറഞ്ഞപ്പോഴാണ് പീഡനവിവരം പുറത്തറിയുന്നത്. അന്ന് പെൺകുട്ടി താമസിച്ചിരുന്നത് കോഴിക്കോട് ഫറോക്കിലായിരുന്നു. ഇത് സംബന്ധിച്ച് ഫറോക്ക് സ്റ്റേഷനിൽ പരാതി നൽകാനെത്തിയ പെൺകുട്ടിയെയും പ്രതിശ്രുത വരനെയും അന്നത്തെ സി ഐ അലവി ഭീഷണിപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്തു. സംഭവത്തിൽ പോലീസ് പ്രതികളുമായി ഒത്തുകളിച്ചെന്നും പെൺകുട്ടിയെ നാട്ടുകാർക്കിടയിൽ അവഹേളിച്ചെന്നും ഇതിൽ മനംനൊന്താണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നും കാണിച്ചാണ് മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ പരാതി നൽകിയത്.
പരാതി, മോളെ കാര്യത്തിൽ നീതി കിട്ടിയിട്ടില്ല ഇതുവരെ. പല സ്ഥലത്തും പരാതി കൊടുത്തിട്ടും ഇതുവരെ ഒരു കാര്യത്തിലും നീതി കിട്ടണില്ല. അതിനൊരു നീതി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്.
എന്താ കമ്മീഷന് മുൻപാകെ വെച്ചിട്ടുള്ള പരാതി? എന്താ, ആർക്കെതിരെ നടപടി വേണമെന്നുള്ളതാണ്?
സിഐക്കെതിരെ നടപടി വേണമെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. പക്ഷെ ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല പോലീസ്. പിന്നെ മറ്റുള്ള നല്ല പോലീസുകാർക്കും കൂടിയും ഒരു ചീത്തപ്പേര് കേൾക്കുന്ന ആ ഒരു ഇതിലാണ് ഇപ്പം പോലീസിൻ്റെ ഇത് നടക്കുന്നത്.
ഇപ്പോഴത്തെ കേസിന്റെ സ്റ്റാറ്റസ് എന്താ?
ഇപ്പോൾ കേസ് ഇങ്ങനെ നീട്ടി വെച്ചിങ്ങാണ്ട് പോവുകയാണ്. ഇപ്പോൾ ഇന്നും സാറ് ഇങ്ങോട്ടൊക്കെ ഹാജരായിട്ടില്ല, സി എ അലവി.
ഞാൻ ചോദിക്കുന്നത് കോടതിയിൽ എത്തിയോ കേസ്? അതിന്റെ കാര്യം ചോദിക്കും.
ആ, കോടതിയിലെത്തി. വിചാരണ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നീട്ടി വെക്കും, അപ്പം പിന്നെയും പോവും. അങ്ങനെയാണ്. ആ, പോക്സോ കേസ്.
നിങ്ങൾ കൊടുത്ത പരാതിയിൽ സി ഐ മാത്രമല്ലേ ഉള്ളൂ? വേറെ ആരെങ്കിലും?
ആറ് പ്രതികളുണ്ട്.
എന്താണ് പറയുന്നത്? സി ഐ എന്ത് ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം.
സി ഐ മോശമായിട്ട് ചിത്രീകരിക്കും, പിന്നെ ചീത്ത വിളിക്കുകയോ അപമാനിക്കുകയോ ഒക്കെ ചെയ്താണ്. വേശ്യാന്ന് മുദ്ര കുത്തിയിട്ടും അങ്ങനെയൊക്കെ ആയിങ്ങാണ്ട് എന്നെയും മോളെയൊക്കെ വിളിച്ചിട്ട് ആക്ഷേപിച്ചാണ്. നല്ലോണം നാട്ടുകാരെ മുന്നിലൊക്കെ ആകെ നാറ്റിച്ചിണ്. അതൊക്കെ അന്ന് പറഞ്ഞതാണ്. സി ഐ കാരണം അന്ന് മോളെ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് തന്നെ ഈ കേസ് കൊടുത്ത ടൈമിൽ. ഇപ്പോൾ ആ ടൈമിൽ ഇന്ന് ടിവിയിലും ചാനലിലൊക്കെ വന്നതാണ്. എന്നിട്ടും ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ചൈൽഡ് പ്രൊട്ടക്ഷൻ്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടിയിട്ടില്ല. അവർ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, പോലീസൊന്നും അറിയിച്ചിട്ടില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതുപോലെ ഈ പോലീസ് എന്തൊക്കെയോ കളി കളിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് ഒരു എത്തും പിടിയും കിട്ടണില്ല.
ഞാൻ ചോദിച്ച പ്രതികളുടെ എന്നുള്ള കാര്യം.
പ്രതികളെ ഭാഗത്തുനിന്ന് കേസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞെങ്ങാണ്ട് കുറേ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ നടക്കുമ്പോൾ, വഴിയിലൊക്കെ നടക്കുമ്പോഴൊക്കെ എന്നെ അപായപ്പെടുത്തുന്നുള്ള പേടിയുണ്ട്. വണ്ടിയിലൊക്കെ അങ്ങനെ വരലും ഇതാക്കലൊക്കെ ഉണ്ട്. ഓരോന്ന് വിളിച്ച് പറഞ്ഞെങ്ങാണ്ട് ഇങ്ങനെ പോകും. അതൊക്കെ ഞാൻ അന്ന് പറഞ്ഞതാണ്.
മനുഷ്യാവകാശ കമ്മീഷന് മുമ്പാകെ സാമൂഹ്യ പ്രവർത്തകൻ നൌഷാദ് തെക്കേൽ നൽകിയ പരാതിയിലാണ് ഉദ്യോഗസ്ഥനോട് ഇന്ന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയത്. എന്നാൽ ഉദ്യോഗസ്ഥൻ ഹാജരാകാത്തതിനാൽ കമ്മീഷൻ അന്ത്യശാസനം നൽകി. അടുത്ത തവണ ഹാജരായില്ലെങ്കിൽ കടുത്ത നടപടിയിലേക്ക് കടക്കുമെന്ന് കമ്മീഷൻ അംഗം ബൈജുനാഥ് പറഞ്ഞു.
ഇന്നിപ്പോൾ അയാൾ വരാതിരുന്നതിന് കാരണം അയാൾ ബോധിപ്പിച്ച ഒരു പോലീസുകാരനെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം വന്നില്ലെങ്കിൽ അയാൾ വരാതിരിക്കുന്നതിനുള്ള അയാൾ വല്ല നടപടി ഉണ്ടാവും. പിന്നെ അതുകൂടാതെ ഈ പറഞ്ഞ കാര്യങ്ങൾ അയാളുടെ എക്സ്പാർട്ട് ചെയ്ത് നമ്മൾ കേസ് തീരുമാനിക്കും. അപ്പോൾ അയാളുടെ പേരിൽ വിധി അയാൾക്ക് പറയാനുള്ള കേൾക്കാനുള്ള അവസരം അയാൾ ഉപയോഗിച്ചില്ലെങ്കിൽ അയാൾക്കല്ലേ നഷ്ടം. വരാൻ ആൾ വന്നില്ലെങ്കിൽ കൊണ്ടുവരാനുള്ള ആയുധമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ജുഡീഷ്യൽ പ്രൊസീഡിങ്സാണ്. IPC പ്രകാരം കേസെടുക്കാം.